നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം ഒരാൾ കണ്ടപ്പോൾ ചോദിച്ചു, തിരുമേനി ഒരുപാട് നാമങ്ങൾ പറയുന്നു, മന്ത്രങ്ങൾ പറയുന്നു, ഞങ്ങളൊക്കെ തിരുമേനിയെ ഫോളോ ചെയ്യുന്നു, പൂർണ്ണമായ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് എന്താ നമുക്ക്, അല്ലെങ്കിൽ പൂർണ്ണമായ സംരക്ഷണം കിട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അതിൽ ആദ്യം തന്നെ ഒരു ഉത്തരം പറയാം. ലോകത്ത് പൂർണ്ണമായ സംരക്ഷണം ഈശ്വരന്മാർക്ക് പോലുമില്ല. സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്തകൾ കൂടിയാണ്. എപ്പം നമ്മൾ മനസ്സ് പോസിറ്റീവ് ആയിരിക്കണോ, നല്ല രീതിയിൽ ചിന്തിക്കുന്നോ, നല്ല രീതിയിൽ നമ്മൾ നന്മ മാത്രം ചിന്തിക്കുക, നന്മ മാത്രം പ്രവർത്തിക്കുക, അധികം ദേഷ്യം കൊടുക്കുക, ദേഷ്യം കാണിക്കാതിരിക്കുക, ബഹുമാനിക്കപ്പെടേണ്ട ആചാര്യന്മാര്, ഗുരുനാഥന്മാര്, മാതാപിതാക്കള്, മാതുലന്മാര്, അങ്ങനെ നമ്മുടെ മുതിർന്ന ആൾക്കാരുടെ അടുത്ത് നമ്മളോട് മോശമായിട്ട് അല്ല ദേഷ്യമായി പെരുമാറിയാൽ പോലും അവരോടൊക്കെ ബഹുമാനം കൊടുക്കേണ്ട പോലെ ബഹുമാനം കൊടുത്ത് സംരക്ഷിക്കുക. കുറ്റങ്ങളും കുറവുകളും ചിന്തിക്കാതിരിക്കുക, മറ്റൊരാളുടെ ദോഷകൃത്തുക്കളായി നിൽക്കുന്ന ഒരു കാര്യം പറയാതിരിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മോശമായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടികൾക്ക് കൂടുതൽ വരുന്നു. ഭഗവത് നാമം ജപിക്കുന്ന നാമം കൊണ്ട്, ഭഗവത് നാമം ജപിക്കുന്ന മനസ്സുകൊണ്ട് ആ ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാന്മാരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന ആ വ്യക്തിക്ക് ഒരാളുടെയും ഒരു വ്യക്തിയുടെയും ദുഷ്കൃത്തുകൾ അല്ലെങ്കിൽ ദോഷകരമായി നിൽക്കുന്ന ഒരു ചിന്തകൾ നമ്മൾ ആദ്യം കൊണ്ട് നടക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സംരക്ഷണം. നമ്മൾ ചീത്ത ചീത്ത നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമം ചോദിച്ചു, നമ്മൾ ഫുൾ കുറ്റ പറയണമെങ്കിൽ നമുക്കൊരു പ്രയോജനം കിട്ടില്ല. നമ്മൾ രാവിലെ തൊട്ട് നാമം ജപിച്ചു, നമ്മൾ ചെയ്യുന്ന മുഴുവൻ ദുരിതമാണെങ്കിൽ നമുക്കൊരു ഫലം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ബഹുമാനിക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കാതെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് നാമം ജപിച്ചാലും ഫലം കിട്ടില്ല. കാരണം നമുക്ക് മോശകാലമാകുമ്പോഴങ്ങനെയൊക്കെ സംരക്ഷിക്കാൻ സംസാരിക്കാൻ തോന്നും. ആ അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും വലിയ ഒരു ആദ്യ മാനസിക പ്രവൃത്തി. രണ്ടാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് പൈസ ഉണ്ടാവുമ്പോൾ അത് നമ്മൾ ധൂർത്തായിട്ട് അടിച്ച് ചെലവാക്കിയിട്ട്, അതായത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ പുറത്തു പോയി ഫുഡ് കഴിച്ച് അനാവശ്യ യാത്രകൾ ചെയ്ത് മുഴുവൻ പൈസയും തീർത്തടിച്ച് കളയുന്ന ഒരാൾക്ക് ജീവിതത്തിൽ സംരക്ഷണം കിട്ടില്ല. ഈ ലക്ഷ്മി ദേവിയാണ് കയ്യിൽ നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ ലക്ഷ്മി ദേവിയാണ് ഓരോ നാണയവും. ആ ലക്ഷ്മി ദേവിയെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കളയില്ല എന്ന് സൂ സൂക്ഷ്മമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഓരോ നാണയത്തുട്ടിലും അടങ്ങിയിരിക്കുന്ന ലക്ഷ്മി ദേവിയെ എനിക്ക് സ്വന്തമാക്കണം, അത് എൻ്റെ മാത്രമായിരിക്കണം. കിട്ടുന്ന പൈസ, നാട്ടുകാരുടെ പൈസ അടിച്ചു മാറ്റണം എന്നല്ല ഉദ്ദേശം, എനിക്ക് കിട്ടുന്ന പൈസ അത് കളയാതെ സൂക്ഷിച്ച് വെക്കുന്ന ഒരാൾക്കാണ് ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി നൂറ് ശതമാനം ഫിനാൻഷ്യൽ സാമ്പത്തികപരമായി നിൽക്കുന്ന സംരക്ഷണം.
ഇതും കഴിഞ്ഞിട്ടാണ് മൂന്നാമതാണ് ഡിവോഷണൽ. ഭഗവാൻ എപ്പോഴാ വരണേ? ഭഗവാൻ ചുമ്മാ വെറുതെ വരുമോ? വെറുതെ വരികയൊന്നുമില്ല. ഞാൻ പലപ്പോഴും അത് അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ എന്താ പറയണേ, നമ്മളൊരു ഭക്തനായി നിൽക്കുന്ന നമ്മള് മഹാക്ഷേത്രങ്ങളിൽ പത്ത് ദിവസം അല്ലെങ്കിൽ മാസത്തിലൊന്നും തൊഴുതാൽ നമുക്ക് ഒരുപാട് ഫലം നൽകുന്നു. അവിടെ സ്ഥിരം നിൽക്കുന്ന അവിടുത്തെ ജോലിക്കാർക്ക് ആ ഫലം കിട്ടാറില്ല. എന്തുകൊണ്ടാണ്? അത് അവർ ശമ്പളത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഭക്തി കൊണ്ട് പോകുന്നതുമാണ് അതിന്റെ വ്യത്യാസം. അപ്പൊ നമ്മുടെ മനസ്സ് തന്നെയാണ് ഭക്തിയുടെ ഏറ്റവും വലിയ ആധാരം ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല മനസ്സുണ്ടാവുക, നമ്മൾ നന്നായിട്ട് നമ്മുടെ വരുന്ന ഭൗതിക സ്രോതങ്ങൾക്ക് സമ്പത്ത് സംരക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് മൂന്നാമതാണ് ഈശ്വരന്മാരുടെ അനുഗ്രഹം. ഈശ്വരന്മാരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ ശരിക്കും മുപ്പത്തി മുക്കോടി ദേവന്മാരെ പ്രാർത്ഥിക്കുന്നുണ്ടോ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് പ്രധാനമായിട്ട് ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പത്തിലാണ്. ശൈവ വിഭാഗത്തിലോ വൈഷ്ണവ വിഭാഗത്തിലോ ശാക്തേയ സമ്പ്രദായത്തിലോ പെടാത്ത ഒരു ഈശ്വരന്മാരും നമുക്കില്ല. ഈ മൂന്ന് ത്രി ഈ ഗ്രൂപ്പുകളിൽ പെടുന്നതാണ്. ശിവവിഭാഗത്തിൽപ്പെടുന്ന ദേവന്മാർ ഒരു വിഭാഗം, വൈഷ്ണവ വിഭാഗത്തിൽപ്പെടുന്ന കുറെ ദേവന്മാർ, ശാക്തേയ എന്ന് പറഞ്ഞാൽ ദേവി സമ്പ്രദായം, അതിനകത്ത് ദേവിമാരും വരുന്നു. ഈ മൂന്ന് സമ്പ്രദായത്തിലാണ് നമ്മൾ ആചരണങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുക എന്ന് വെച്ചാൽ ഈ മൂന്ന് സമ്പ്രദായത്തിലെ ഈശ്വരന്മാരുടെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. മൂന്ന് സമ്പ്രദായത്തിലെ ഈശ്വര ചൈതന്യം ഉൾക്കൊള്ളണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് നമ്മുടെ പരദേവതയുടെ അനുഗ്രഹം. നമ്മുടെ പരദേവതയുടെ അനുഗ്രഹം ഇല്ലാതെ ലോകത്തൊരു ഈശ്വരന്മാരും അനുഗ്രഹിക്കില്ല. പരദേവത, കുലദേവത എന്നൊക്കെ പറയുന്നു, മൂലകുടുംബക്ഷേത്രം. രണ്ടാമത് നമ്മൾ എന്താ, നമ്മുടെ ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിലാണ്, നമ്മുടെ ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന അമ്പലം. അപ്പൊ ആ അമ്പലത്തിന്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് സംരക്ഷണം കിട്ടുക. അതായത് ശരിക്കും ആ രണ്ട് ഈശ്വരന്മാർ, ഇത് രണ്ടും നമ്മുടെ സ്വന്തമാണ്. പരദേവതയും ദേശാധിപതിയായ തട്ടകത്തമ്പലവും നമ്മുടെ സ്വന്തമാണ്. അവര് നമ്മളെ പൊന്നുപോലെ മക്കളെ പോലെ നോക്കും. അതുകൊണ്ട് അവരുടെ അനുഗ്രഹാശിസുകൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദേശാധിപതി, ദേശത്തിന്റെ അധിപതിയായ അമ്പലത്തിൽ പോകാത്തവര് വേറെ ഏത് അമ്പലത്തിൽ പോയിട്ടും കാര്യമൊന്നുമില്ല. ആഴ്ച ഒരു ദിവസമെങ്കിലും നിർബന്ധമായി തട്ടകത്തമ്പലത്തിൽ പോവുക, ദേശാധിപതിയായ ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ നമ്മുടെ മൂലകുടുംബ ക്ഷേത്രം, നമ്മുടെ പരദേവതയായി നിൽക്കുന്ന അമ്പലം, അവരെ അടു ഒരു അടുത്ത ദൂരത്തൊക്കെ ആണെങ്കിൽ മാസത്തിലൊന്ന്, ഒരുപാട് ദൂരത്തിലാണ് ഒരു നൂറ് കിലോമീറ്റർ അപ്പുറമാണെങ്കിൽ മൂന്ന് മാസത്തിലൊന്ന്, അങ്ങനെയൊക്കെ തൊഴുതുകൊണ്ടിരിക്കുന്നതാണ് ഫലം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും മൂലകുടുംബമാണെങ്കിൽ മാസത്തിലൊന്ന് തൊഴുതു പോവുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് സംരക്ഷണം കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകുന്ന ഒരമ്മയുടെ മടിത്തട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ അത്രയും പരിപാവനമായി നമ്മളെ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ പരദേവതാ ക്ഷേത്രങ്ങളും നമ്മുടെ കുലദേവത പരദേവത അല്ലെ കുലദേവതാ ക്ഷേത്രങ്ങളും നമ്മുടെ ദേശാധിപതി ക്ഷേത്രം നമുക്ക് സംരക്ഷണം. മൂ നാലാമതാണ് ഇതര ക്ഷേത്രങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ഭജനം പോലെയാണ് സംരക്ഷിക്കേണ്ടതായി നിൽക്കുന്ന നാമജപാദികൾ.
അപ്പൊ ഈ ഈശ്വരന്മാരുടെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ടാ നാമജപാദികളിലേക്കും കൂടെ കൂടിയാണ്. കാരണം വെച്ചാൽ നമ്മള് അങ്ങനെയാണല്ലോ, നമ്മള് നമ്മുടെ ഒരു ഒരു നല്ല മണമുണ്ടാവണമെങ്കിൽ അതിന് പറ്റിയ ചെടിയുള്ളാവണം. ആ ചെടിയിൽ അതിന് പറ്റിയൊരു പൂവുണ്ടാവണം. ആ പൂവ് നിൽക്കുമ്പോഴാണല്ലോ അതിനൊരു മണം വരണം എന്ന് പറയുന്നത്. നല്ല മനസ്സുണ്ടാകുന്ന ഒരാൾക്കാണ് ഈശ്വരൻ നോക്കുള്ളൂ. ആ ഈശ്വരൻ നോക്കുന്ന ആൾക്ക് ലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം അയാൾക്ക് കുടുംബത്തും വേണം. മൂന്നാമത് അയാളെ അനുഗ്രഹിക്കേണ്ടത് അയാളുടെ മാതാപിതാക്കളും അയാളുടെ പരദേവതാ ഭഗവതിമാരും ഭഗവാനും. നാലാമത് ഇതൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ നാമം ജപിക്കാൻ പറ്റൂ. പലരും അമ്പലത്തിൽ പോകാൻ നിരീക്ഷിച്ചിട്ട് നടക്കാതിരിക്കുക, നാമം ജപിക്കുമ്പോൾ തിരുമേനി തടസ്സങ്ങൾ വരുന്നു, ഇതൊക്കെ പറയണത് ഈ മുൻ അനുഗ്രഹങ്ങൾ അവരില്ലാത്തതുകൊണ്ടാണ് ഭഗവാനിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ശക്തമായ നാമം കലിയുഗത്തിലെ നാമജപാദികൾ പ്രൊട്ടക്ഷൻ ഏറ്റവും നല്ല ജപം എന്ന് വെച്ചാൽ ഹരേ രാമ ഹരേ രാമ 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 എത്രയോ തവണ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. കലിയുഗത്തില് കലികാലത്ത് അല്ലെങ്കിൽ ഈ കാലയളവില് ഏറ്റവും ദിവ്യമായ മന്ത്രമേണായ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏത് വലിയ ദുരിതങ്ങളായാലും ഏത് വലിയ സങ്കടങ്ങളായാലും ഏത് വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏത് ദുർഘടമായി നിൽക്കുന്ന അവസ്ഥകളിൽ നിന്നും കലിയുടെ പൂർണ്ണമായ പരീക്ഷണത്തിൽപ്പെട്ട് നമ്മൾ സങ്കടത്തിൽ ഉഴഞ്ഞ് നമ്മൾ വിഷമിച്ച് മുൻപോട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അടഞ്ഞു നിൽക്കുന്ന ഏത് വാതിലുകളും തുറന്ന് സുഗമമായി നിൽക്കുന്ന സമാധാനപരമായി നിൽക്കുന്ന സന്തോഷകരമായി നിൽക്കുന്ന ഒരു കാറ്റ് വീശി നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റുന്ന തക്കതായി നിൽക്കുന്ന ശക്തിമത്തായ സ്വരൂപണമാണ് വൈഷ്ണവത്തിലെ അല്ലെങ്കിൽ ഭഗ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഹരേ രാമനാമജപം. അതിനെ കവച്ചു വെക്കാൻ പറ്റിയ കലിയുഗത്തിൽ മറ്റൊരു നാമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഓർക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഹരിത ഈ ഹരേ രാമ ജപിച്ച് കിട്ടുന്ന ഫലം അതികേമമാണ്, അതിഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് ശാസ്താവിന്റെ ഭജനം, അയ്യപ്പനെ ഭജിക്കുക. അയ്യപ്പനെ ഭജിക്കുന്നതും അതുപോലെ തന്നെയാണ്, പൂർണ്ണമായ സംരക്ഷണം നൽകുന്നതാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇതാണ് ശിവനും വിഷ്ണുവും കൂടെ കൂടുന്നതാണ് ഈ കലിയുഗത്തിലെ പ്രധാന നാഥന്മാര്. അതുകൊണ്ട് നമശിവായെ കവച്ചു വെക്കാനും നാരായണനാമത്തെ മാറ്റിവെക്കാനും പറ്റിയ ഈ നമശിവായും നാരായണനാമം കൂടെ ചേരുന്നതാണ് ഹരേ രാമ. രാമൻ എന്ന് പറയുന്നത് നാരായണയുടെ രാകാരവും നമശിവായുടെ മകാരവും കൂടെ കൂടുന്നതാണ് രാമനെങ്കിൽ ആ ഹരേ രാമയ്ക്ക് കലിയുഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതിനകത്ത് ശിവന്റെയും മഹാവിഷ്ണുവിന്റെയും പൂർണ്ണ അനുഗ്രഹമുള്ള ഒരു നാമമായതുകൊണ്ട് മഹാദേവ ഭജനവും മഹാവിഷ്ണു ഭജനവും കൂടെ ചെയ്യാം. ആ മഹാവിഷ്ണു ഭജനവും മഹാദേവ ഭജനത്തിലൂടെ ലഭിക്കുന്ന ആ പ്രൊട്ടക്ഷനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ, ഏറ്റവും നന്മയായിരുന്ന പ്രൊട്ടക്ഷൻ, ഏറ്റവും ഐശ്വര്യമായ പ്രൊട്ടക്ഷൻ. അത് തന്നെയാണ് ഹരേ രാമയും, അത് തന്നെയാണ് മഹാദേവനും, അത് തന്നെയാണ് മഹാവിഷ്ണു. അതുപോലെ തന്നെ ആ മഹാവിഷ്ണുവിന്റെയും മഹാമഹാദേവന്റെയും മറ്റൊരു ചൈതന്യമാണ് അയ്യപ്പനും. അപ്പൊ ആ ഒരു സങ്കല്പത്തിലുള്ള പ്രാർത്ഥനാ സമ്പ്രദായത്തിൽ മുറുകെ പിടിച്ചു പോകുന്നതാണ് നമ്മുടെ പൂർണ്ണമായി നിൽക്കുന്ന പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ പൂർണ്ണമായി നിൽക്കുന്ന സംരക്ഷണം. വളരെ പെട്ടെന്ന് നമുക്കൊരു ദുരിതം വരാതെ, സങ്കടം വരാതെ നമ്മളെ സംരക്ഷിക്കുന്ന ശക്തമായി നിൽക്കുന്ന സമ്പ്രദായ രീതി, ആചാര രീതി ഇങ്ങനെയുള്ള ഭജനമാണ്. അതങ്ങനെ തന്നെ ചെയ്തു പോകുന്നതാണ് നന്മ, ഐശ്വര്യം. ഗോവിന്ദ നമ്പൂതിരി.